അങ്ങനെ ആയ പിന്നെ അമ്മേനെ ഞാൻ സന്തോഷത്തോടെ ഇരിക്കണ കണ്ടിട്ടില്ല. നാൻസി ചേച്ചി ഉള്ളോണ്ട് എന്റെ ജോലി പകുതിയേ.
ഒന്ന് പൊടിയടിച്ചാ മതി. എടാ, ഒരു ദിവസം എല്ലാം ശരിയാവും.
ഹും.
തുമ്മിയാലും ചിരിച്ചാലും അമ്മയുടെ യൂറിൻ ലീക്കാവും. പാവം അമ്മ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. ബ്ലസ്സിക്കാണെങ്കിൽ ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ തന്നെ മടിയായി തുടങ്ങി.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ദിലീപ് സിനിമകൾ വരെ മിസ്സായി തുടങ്ങി. ഹോസ്പിറ്റലിൽ പോകുന്നതിനെ കുറിച്ച് പറഞ്ഞാ മതി.
എത്ര പ്രാവശ്യം കണ്ടു മോളെ? സർജറിക്കൊക്കെ എത്ര രൂപയാകും? നിന്റെ കാര്യത്തിനിടയിൽ അച്ഛനെ ഇനി ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ? എത്ര ദിവസം മാറി നിന്നാലാ? കുഞ്ഞിന്റെ കാര്യം ആര് നോക്കും?
അമ്മേ, ദേ ഒരൊറ്റ ദിവസത്തെ കാര്യമുള്ളൂ. സ്റ്റാർ കെയറിൽ ഡേ കെയർ സർജറി ഉണ്ട്. രാവിലെ പോയി സർജറി കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരാം.
ദേ, ഒരു ദിവസം ഞാൻ ലീവ് എടുക്കാം.
അമ്മ ഇനി നാണം കെടണ കാണാൻ ഞങ്ങക്ക് വയ്യ. ഞങ്ങക്ക് വലുത് അമ്മ തന്നെയാ. ഒരൊറ്റ ദിവസം കൊണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മേനെ തിരിച്ചു കിട്ടി.